Thiruvananthapuram വെഞ്ഞാറമൂട്ടില് അമ്മയെ വീടിനുള്ളിൽ പൂട്ടി മകൻ വീട് കത്തിച്ചു. മദ്യലഹരിയിൽ മകൻ ബിനുവാണ് അതിക്രമം നടത്തിയത്. വിവരങ്ങളുമായി രാഹുൽ ജി നാഥ് ചേരുന്നു. രാഹുൽ, ഈ അമ്മയെ വീടിനുള്ളിലാക്കി വീട് കത്തിച്ചു എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ ഉണ്ടായോ, രക്ഷപ്പെട്ടോ, എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്?
മോത്തി, ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് മകൻ ബിനു അമ്മയെ വീടിനുള്ളിൽ പൂട്ടിയിട്ട് വീട് കത്തിച്ചത്. ഈ കാര്യം കണ്ടയുടൻ തന്നെ, അതായത് വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് കണ്ടപ്പോൾ തന്നെ നാട്ടുകാരും പിന്നെ അമ്മയും പ്രാണരക്ഷാർത്ഥം അമ്മയും ഇറങ്ങി ഓടിയത് കൊണ്ട് അമ്മയ്ക്ക് സാരമായ പരിക്കുകളില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ഈ ദൃശ്യങ്ങളോടൊപ്പം തന്നെ നാട്ടിലെ ആളുകളുടെ പ്രതികരണവും കൃത്യമായി നൽകിയിട്ടുണ്ട്. ആളുകളുടെ പ്രതികരണം ലഭ്യമാണ്. അപ്പോൾ ആ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പ്രതി ബിനു അദ്ദേഹം കുറേ നാളുകളായി ഈ നാട്ടിൽ
ആ പ്രതികരണം നമുക്കൊന്ന് കേട്ടാലോ രാഹുൽ?
ഞങ്ങൾ ഓടി വന്നപ്പോൾ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കയറി വെള്ളം ഒഴിച്ച് അപ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അവർ ഓടിക്കളഞ്ഞ്.
ഇല്ല, അവർ അവർ പേടിച്ചിറങ്ങി പോയി. പല ദിവസവും തള്ളേരെ പുറത്ത് ചൂടുവെള്ളം ഒഴിക്കുകയും പിന്നെ സിറ്റൗട്ടിൽ നിന്ന് പിടിച്ച് തള്ളിയിടുകയും കസേരയെടുത്ത് തലയ്ക്കടിക്കുകയും പല വീടിലും പല പല ഉപദ്രവങ്ങളും അവൻ ചെയ്തിട്ടുണ്ട്.
പല വീടുകളിലാണ് കിടന്നുറങ്ങുന്നത്.
അയൽവക്കത്ത് വീട്ടിലെ ട്യൂബും ബൾബും ഒക്കെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ജയിലൊക്കെ കിടന്നതിന് തന്നെ ഇവൻ ഇവിടെ സ്ഥിരം. അവനെ പേടിച്ച് ഈ പരിസരവാസികൾ ആരും ഇങ്ങോട്ട് വരൂല.
കുപ്പിയും കൈ വെച്ചോണ്ട് ഞാൻ ഇപ്പം നൂറടിക്കും ഇപ്പം അമ്പതടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും നടക്കും. വല്ലപ്പോഴും ചെല്ലി കാച്ചിയാ കുടിക്കാൻ സമ്മതിക്കില്ല, അതിനെടുത്ത് കളയും. അവൻ്റെ ആവശ്യത്തിന് കോരി വെച്ചിട്ട് അവൻ മറ്റെടുത്ത് കളയും.
ഓരോ ദിവസവും ഓരോ വീട്ടിലാണ് ഉറങ്ങണത്, കിടക്കണത്.
വളരെ വിഷമപ്പെട്ടാണ് ആ തള്ള ജീവിക്കുന്നത്.
രാഹുൽ പറയൂ.
മോത്തി, അതായത് നാട്ടുകാരുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ് ഈ പറയുന്ന ബിനു ആ നാട്ടിൽ എത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണെന്ന്. കാരണം മദ്യപിച്ച് കഴിഞ്ഞാൽ ആരെയും മർദ്ദിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ആരെയും തെറി വിളിക്കുന്ന തരത്തിലേക്ക് ഉള്ള സ്വഭാവമുള്ള വ്യക്തിയാണ് പ്രതി ബിനു. അതുകൂടാതെ പോലീസ് സ്റ്റേഷനിൽ പല തരത്തിലുള്ള കേസുകൾ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ജയിലിൽ കിടന്നിട്ടുമുണ്ട്. അത്തരത്തിൽ ഈ ചരിത്രം പരിശോധിച്ചാൽ ഈ ക്രിമിനൽ പ്രവർത്തനങ്ങളുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തോടൊപ്പമാണ് ഈ അമ്മ കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് അമ്മയുടെ തലയിലൂടെ ചൂടുവെള്ളം കോരി ഒരു മകൻ ഒഴിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളുടെ എല്ലാം ഒടുവിലാണ് ഇന്ന് അമ്മയെ വീടിനുള്ളിൽ പൂട്ടിയിട്ട് കത്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. മദ്യലഹരിയിലായിരുന്നു ബിനു. ഈ മദ്യലഹരിയിലായിരുന്നു എന്ന് പറയുമ്പോൾ ഇനി അതാണോ കാരണം എന്ന് ചോദിച്ചാൽ അതല്ല കാരണമെന്ന് നാട്ടുകാരുടെ പ്രസ്താവനകളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും വെഞ്ഞാറമൂട് പോലീസ് നാട്ടുകാരുടെ സഹായത്തോടുകൂടി പ്രതിയെ പിടി പിടി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് പേരൂർക്കട ഡി അഡിക്ഷൻ സെന്ററിലേക്ക് അവിടെ അവിടെയാണിപ്പോൾ നിലവിൽ പ്രതിയുള്ളത്. അത്തരത്തിൽ അത്തരത്തിൽ.
ശരി ശരി രാഹുൽ. അപ്പോൾ ഡി അഡിക്ഷൻ സെന്റർ ലഹരി മുക്ത കേന്ദ്രത്തിലാണ് ഇപ്പോൾ പ്രതി ഉള്ളത്. നിരവധി തവണ ഇങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അമ്മയെ വളരെ ക്രൂരമായി ഉപദ്രവിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട് പ്രതി എന്നാണ് രാഹുൽ പറയുന്നത്.